ഗസ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഇന്നലെ ഈജിപ്തിലെ ഷറം ഷെയ്ഖിൽ നടന്ന യോഗത്തിൽ 20ഓളം രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ അന്റോണിയോ ഗുട്രസിന്റെയും സാന്നിധ്യത്തിലാണ് ഗസ വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താ അൽ സിസിയുമാണ് ഇന്നലെ നടന്ന യോഗത്തിന് അധ്യക്ഷത വഹിച്ചത്. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തർ, തുർക്കി, ഈജിപ്ത്, അമേരിക്ക എന്നീ നാല് രാജ്യങ്ങളാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. കരാർ നിലവിൽ വന്നുവെങ്കിലും ഇസ്രായേലിന്റെ ചരിത്രം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫലസ്തീനുമായി ബന്ധപ്പെട്ട യാതൊരു തരത്തിലുള്ള കരാറുകളും അന്താരാഷ്ട്ര നിയമങ്ങളും പാലിക്കാത്ത രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ അനുകൂലമായ ഒരു സാഹചര്യം ഒത്തുവരികയാണ് എങ്കിൽ ഏത് സമയവും ഇസ്രായേൽ ഗസക്ക് നേരെ വീണ്ടും മറ്റൊരു ആക്രമണം കൂടി നടത്തുവാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. പക്ഷേ നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു വർഷത്തേക്കെങ്കിലും ഇനി ഇസ്രായേൽ ഗസക്ക് നേരെ മറ്റൊരു ആക്രമണം നടത്തുവാൻ സാധ്യതയില്ല എന്നാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നു ലഭിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. സമാധാന കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ തടവിലുണ്ടായിരുന്ന, നിലവിൽ ജീവനോടെ ഹമാസിന്റെ തടവിലുണ്ടായിരുന്ന 20 ഇസ്രായേലികളായ ബന്ദികളെയും ഹമാസ് റെഡ് ക്രോസിന് കൈമാറി. അതിന്റെ പകരമായി ഇസ്രായേലിന്റെ തടവറകളിലുണ്ടായിരുന്ന 2000-ത്തോളം വരുന്ന ഫലസ്തീനികളായ ബന്ദികളെയും ഇസ്രായേലും കൈമാറിയിട്ടുണ്ട്. ബന്ദി കൈമാറ്റത്തിന്റെ ആദ്യഘട്ടങ്ങളിലെല്ലാം ഹമാസ് പരസ്യമായാണ് ഇസ്രായേലികളായ ബന്ദികളെ മോചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ആരോഗ്യ അവസ്ഥയെപ്പറ്റിയും മാനസിക അവസ്ഥയെപ്പറ്റിയും ലോകത്തിന് മുഴുവനും ബോധ്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന് തങ്ങളുടെ അജണ്ടകളൊന്നും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ടായി. ഹമാസിനെ പറ്റി തങ്ങൾ ലോകം മുഴുവനും പ്രചരിപ്പിച്ചിരുന്ന കാര്യങ്ങളെല്ലാം അസത്യമായിരുന്നു എന്ന് ഈ ബന്ദി കൈമാറ്റങ്ങളിലൂടെ ഹമാസിന് ലോകത്തോട് ബോധ്യപ്പെടുത്തുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തവണ ബന്ദി കൈമാറ്റം പരസ്യമായ രീതിയിൽ നടക്കില്ല എന്ന് ഇസ്രായേൽ വാശി പിടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പഴയതുപോലെ ചടങ്ങുകളില്ലാതെയാണ് ഇത്തവണ ഹമാസ് ഇസ്രായേലികളായ ബന്ദികളെ മോചിപ്പിച്ചത്. ബന്ദികൾ ഇസ്രായേലിൽ എത്തുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. പൂർണ്ണമായും ആരോഗ്യവാന്മാരായ, പൂർണ്ണ സന്തോഷത്തോടുകൂടി നിൽക്കുന്ന ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇസ്രായേൽ സൈന്യം തന്നെ പുറത്തുവിട്ടത്. 2 വർഷത്തോളം എങ്ങനെയാണ് ഹമാസിന് ഇസ്രായേലികളായ 20 ബന്ദികളെ ഇത്തരത്തിൽ ആരോഗ്യത്തോടുകൂടി യാതൊരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞത് എന്നത് വലിയ ഒരു അത്ഭുതമായി, ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഇനി ഗസയിലേക്ക് തന്നെ വരികയാണ് എങ്കിൽ ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റ് ഗസയിൽ ഹമാസിനെ എതിർക്കുന്നവരെയും അതുപോലെ ഗസയിലെ ക്രിമിനൽ ഗ്യാങ്ങുകളെയെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഹമാസിനെതിരെ നിരവധി സായുധ ഗ്രൂപ്പുകളെ സൃഷ്ടിച്ചിരിക്കുകയാണ്. തെക്കൻ ഗസയിലെ പ്രമുഖ കുടുംബമായ ദഹമുഷ്, അതുപോലെ ഗസയിലെ പ്രധാനപ്പെട്ട ക്രിമിനൽ നേതാവായ യാസർ അബു ഷബാബ് എന്നിവരുടെ രണ്ട് ഗ്യാങ്ങുകളെയാണ് പ്രധാനമായും ഹമാസിനെതിരെ ഇസ്രായേലിന്റെ ആഭ്യന്തര രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബെറ്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇവർക്ക് വേണ്ട ആയുധങ്ങളും പണവും വാഹനങ്ങളും മറ്റ് സൗകര്യങ്ങളും ഇസ്രായേൽ സൈന്യം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഹമാസിനെ സംബന്ധിച്ച് ഇവരെ നേരിടുക എന്നത് അത്ര ബുദ്ധിമുട്ടുള്ള ജോലിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. 2 വർഷത്തോളം ഇസ്രായേൽ സൈന്യത്തോട് പിടിച്ചു നിന്ന, ഇസ്രായേൽ സൈന്യത്തെ നേരിട്ട ഹമാസിന് ഗസയിലെ ഈ ക്രിമിനൽ ഗ്യാങ്ങുകളെ അടിച്ചമർത്താൻ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വാർത്തകളെല്ലാം സൂചന നൽകുന്നത്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗസയിൽ നടന്ന അതിരൂക്ഷമായ ഏറ്റുമുട്ടലിൽ ഹമാസിന്റെ 9 പോരാളികളും ഇസ്രായേൽ പിന്തുണയുള്ള ദഹ്മുഷ് വിഭാഗത്തിലെ 18 സായുധരും കൊല്ലപ്പെട്ടിരുന്നു. അന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായ സാലിഹ് അൽ ജഫറാബി കൊല്ലപ്പെട്ടത്. ഗസയിലെ മറ്റ് പോരാട്ട സംഘടനകളെ, ഇസ്ലാമിക് ജിഹാദ് പോലുള്ള മറ്റ് പോരാട്ട സംഘടനകളെല്ലാം അണിനിരത്തിക്കൊണ്ട് ഗസയിലുള്ള ഈ ക്രിമിനൽ ഗ്യാങ്ങുകളെ അടിച്ചമർത്തുവാൻ തന്നെയാണ് ഹമാസ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഹമാസിന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ഗസയിലെ ഈ ക്രിമിനൽ ഗ്യാങ്ങുകളെ അടിച്ചമർത്താൻ കഴിയും എന്ന് തന്നെയാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഹമാസിനെ പരാജയപ്പെടുത്തിയാൽ ഗസയുടെ ഭരണം നിങ്ങളെ ഏൽപ്പിക്കാമെന്നാണ് ഇസ്രായേൽ ഈ ക്രിമിനൽ ഗ്യാങ്ങുകൾക്ക് നൽകിയ ഉറപ്പ്. ഇത് കേട്ടിട്ടാണ്, ഇസ്രായേലിന്റെ ഈ വാക്ക് കേട്ടുകൊണ്ടാണ് ഈ ക്രിമിനൽ ഗ്യാങ്ങുകൾ ഹമാസിനെതിരെ ഇപ്പോൾ പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഹമാസ് ശക്തമായ തിരിച്ചടിയാണ് ആരംഭിച്ചിരിക്കുന്നത്. ഗസയിലെ ക്രിമിനൽ ഗ്യാങ്ങുകളെ കൂട്ടത്തോടെ ഹമാസ് കൊന്നൊടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം പിന്മാറിയ ഗസയുടെ പ്രദേശങ്ങളിലെല്ലാം ഹമാസ് ഇപ്പോൾ സുരക്ഷാ സൈനികരെ വിന്യസിച്ചിരിക്കുകയാണ്. ഹമാസ് ആണ് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഇസ്രായേലും അമേരിക്കയും പറയുന്നത് പോലെ തങ്ങൾ ഒരിക്കലും ആയുധം ആർക്കു മുന്നിലും അടിയറവ് പറയില്ല എന്നും സ്വതന്ത്രമായ ഫലസ്തീൻ രാജ്യം, എല്ലാ അർത്ഥത്തിലും സ്വതന്ത്രമായ ഒരു ഫലസ്തീൻ രാജ്യം നിലവിൽ വരാതെ തങ്ങൾ ആയുധം ആർക്കു മുന്നിലും അടിയറവ് വെക്കില്ല എന്നാണ് ഹമാസ് വീണ്ടും വ്യക്തമാക്കിയത്. അത് തന്നെയാണ് ഹമാസ് ഇപ്പോൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇസ്രായേൽ പിന്മാറുന്ന സ്ഥലങ്ങളിലെല്ലാം ഹമാസ് ഇപ്പോൾ തങ്ങളുടെ സുരക്ഷാ സൈനികരെ വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്.